നമ്മൾ പലതരം ഫ്രൈയെക്കുറിച്ച് കേട്ടിട്ടുണ്ട് അല്ലേ? Chicken fry, mutton fry. പക്ഷേ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ എത്തിയിട്ടുള്ളത് മനോഹരമായ ഒരു ഒട്ടകം ഫ്രൈയുമായിട്ടാണ്.
ഞാൻ പറയണ മുമ്പ് കേക്ക് മിസ്റ്റർ, നിങ്ങളത് തൊള്ളയിടാതെ കുറച്ച് നേരമായില്ലേ പറയണം. ഞാനൊന്ന് പറയാൻ, ഞാൻ നിങ്ങളെക്കാൾ കൂടുതൽ വിദ്യാഭ്യാസം ഉണ്ട് എനിക്ക് ഹിസ്റ്ററിയിൽ, മനസ്സിലായോ?
അതൊക്കെയുണ്ട്, അതൊക്കെയുണ്ട്.
ചരിത്രത്തില് നിങ്ങളെക്കാൾ ഞങ്ങളുടെ RSSന്റെ ഔദാര്യമാണ് നിങ്ങളുടെ ശബ്ദം.
അതൊന്നും ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഭരണഘടനയെ പറ്റി സംസാരിക്കുന്നോ? ഒരൗദാര്യവും ഇല്ല. താങ്കൾ ചരിത്രം പഠിക്ക്.
അത് ആദ്യം പഠിച്ചോ
എന്തോ മണ്ടത്തരമോ പറയുന്നു ഗോപാലകൃഷ്ണൻ സാർ.
വേണ്ടി അതൊന്ന് ആദ്യം മനസ്സിലാക്കുക മിസ്റ്റർ.
നിങ്ങൾ മാപ്പെഴുതി ചോദിക്കുകയായിരുന്നു ഇന്ദിരാഗാന്ധിയോട്, ഞങ്ങളെ ഒന്ന് പുറത്തിറക്കി വിടാവോ എന്ന് മാപ്പെഴുതി ചോദിക്കുകയായിരുന്നു.
നിങ്ങളടക്കമുള്ള മുഴുവൻ മാധ്യമ പ്രവർത്തകരുടെയും അത് ആദ്യം മനസ്സിലാക്കുക, അത് ആദ്യം മനസ്സിലാക്കുക.
നമ്മുടെ കേരളത്തിൽ ഒരു പ്രത്യേക സമയമാവുമ്പോഴാണ് മാളങ്ങളിൽ നിന്നും ഈ വിഷജന്തുക്കൾ പുറത്തേക്ക് ഇറങ്ങാറ്. അത് പുറത്തേക്കിറങ്ങി പല ആളുകളെയും കടിക്കാറുമുണ്ട്, പല ആളുകളും മരിച്ചു പോവാറുമുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ bjp നേതാക്കന്മാരുടെയും അവസ്ഥ. അതായത് ഈ വർഗീയ വിഷവിത്തുമായി മാളത്തിൽ ഒളിച്ചു കഴിയുന്ന ഈ bjp ദുരന്തങ്ങളെ, bjp നേതാക്കളെ ഒക്കെ ഒന്ന് മലയാളികൾ കാണണമെങ്കിൽ പ്രത്യേകിച്ച് ഇവിടെ ഒരു തിരഞ്ഞെടുപ്പ് വരണം. ആ തിരഞ്ഞെടുപ്പ് വരുമ്പോഴാണ് ഇവരെല്ലാം മാളത്തിൽ നിന്നും വിഷവുമായി പുറത്തേക്ക് വരിക. അതും വെറുതെ വരിക മാത്രമല്ല, പണം വിടർത്തി ചീറ്റുക തന്നെ ചെയ്യും. ഈ മുനമ്പത്തൊക്കെ ഇപ്പോൾ നമ്മൾ കാണുന്നത് അത് തന്നെയാണ്. പക്ഷേ അങ്ങനെ മാളത്തിൽ നിന്നും വിഷം ചീറ്റാൻ വേണ്ടി നമ്മുടെ സ്വന്തം ഒട്ടകം ഗോപാലൻ എത്തിപ്പെട്ടത് ഒരു സിംഹത്തിൻ്റെ മടയിലായിരുന്നു. ഒട്ടകത്തിൻ്റെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ മാധ്യമപ്രവർത്തകനേക്കാൾ വിദ്യാഭ്യാസമുള്ളവനാണ് ഞാൻ, അതുകൊണ്ട് എന്നെ ബഹുമാനിക്കണം എന്നതായിരുന്നു ഒട്ടകത്തിൻ്റെ ഡിമാൻഡ്. പക്ഷേ ഹാഷ്മി ആരാമോൻ പാവം ഒട്ടകത്തിന് അറിയില്ലല്ലോ ഈ വിദ്യാഭ്യാസത്തിൽ മാത്രം കാര്യമില്ല എന്നും അല്പം തലയിൽ ആൾതാമസം വേണമെന്നും വിവരവും വിവേകവും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു മനുഷ്യന് ഇന്നീ സമൂഹത്തിൽ നിലനിൽക്കാൻ പറ്റൂ എന്നുള്ളതൊക്കെ ഒട്ടകത്തിന് അറിയാത്തത് കൊണ്ടാണ്. പക്ഷെ അതൊക്കെയും ഈ ഹാഷ്മി താജ് ഇബ്രാഹിം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് ഈ BJPക്കാരെയും RSSനെയും ഒക്കെ നമ്മൾ കേട്ടു പഠിച്ച ചരിത്രം എന്ന് പറയുന്നത് മാപ്പെഴുതി കൊടുക്കുന്ന ഒരു ചരിത്രമാണ് BJPയുടെ ചരിത്രം. പണ്ട് ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്ത് പോരാത്തതിന് ഷൂ നക്കി ഒക്കെയാണ് ഇവർ പാവം ബ്രിട്ടീഷുകാരുടെ അടിയിൽ നിന്നും ജയിലിൽ നിന്നും ഒക്കെ പുറത്തിറങ്ങിയത്. എന്നിട്ട് പറയുമ്പോഴോ ഞങ്ങളാണ് രാജ്യസ്നേഹികൾ, ഞങ്ങളാണ് ദേശസ്നേഹികൾ. പക്ഷേ ഇതാ വീണ്ടും മറ്റൊരു മാപ്പിൻ്റെ കഥയുമായാണ് ഹാഷ്മി താജ് ഒട്ടകവുമായി കിടിപിടിക്കുന്നത്. പക്ഷെ ഒട്ടകം ഒരുപാട് പറഞ്ഞ് തടി തപ്പാൻ വേണ്ടി നോക്കി. ഹാഷ്മി ആരാമോൻ പണ്ട് ഇന്ദിരയുടെ മുമ്പിൽ കാല് പിടിച്ച് മാപ്പപേക്ഷിച്ച കഥ വിത്ത് പ്രൂഫുമായി ഒട്ടകത്തെ റോസ്റ്റാക്കിയ ഒരു ഒട്ടകം ഫ്രൈ.
കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്ക് വലിയ മാറ്റമൊന്നുമില്ല. നരേന്ദ്രമോദിയെ ആക്രമിക്കുക, നരേന്ദ്രമോദിക്കെതിരെ സംസാരിക്കുക, ദാ വരുന്നേ ഫാസിസം എന്ന് വിളിച്ചു കൂവി ഓടി രക്ഷപ്പെടുക, ഇതൊക്കെ കൊല്ലം കുറേയായി നടക്കുന്നു. പിന്നെ ക്രൈസ്തവ ശക്തിയുള്ള കേരളത്തിലെ കർദിനാൾമാരും ബിഷപ്പുമാരും എല്ലാം BJPയുമായി ബന്ധപ്പെടുന്നു എന്ന് കണ്ടപ്പോഴാണ് ഈ മണിപ്പൂർ കേരളത്തിലേറെ ചർച്ച ചെയ്യപ്പെട്ടത്. അതെന്തുകൊണ്ടാ? അത് ബോധപൂർവം BJPയെ മൈനോറിറ്റിയുടെ ശത്രുവാണ് എന്ന് ബോധപൂർവം കൊണ്ടുവന്ന് ക്രൈസ്തവ ശക്തിയിൽ നിന്ന് അല്ലെങ്കിൽ ക്രൈസ്തവ ജനങ്ങളിൽ നിന്ന് BJP ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറയട്ടെ, ഞാൻ പറഞ്ഞോട്ടെന്ന്, ഞാനൊന്ന് പറയട്ടെ,
ഇല്ല സാർ, അതൊരു പെർസെപ്ഷൻ അല്ല അത് RSS പറഞ്ഞതാണ്. ഓർഗനൈസർ എന്ന് പറയുന്ന RSSന്റെ മുഖപത്രത്തിൽ ഇപ്പോഴും കിടപ്പാണ്. അവിടെ ക്രൈസ്തവ ചർച്ചുകൾ ആസൂത്രണം ചെയ്തുണ്ടാക്കിയ കലാപമാണെന്ന് RSS പറഞ്ഞ് ഇപ്പോഴും കിടപ്പാണ് സാർ ഓർഗനൈസറിൽ. ആ ക്രൈസ്തവ ചർച്ചാണ് ആ കലാപത്തിന് പിന്നിൽ എന്ന് അങ്ങയുടെ മാതൃസംഘടന RSS പറയുന്നു എന്ന് ഞാൻ പിന്നെയും പിന്നെ പറയുകയാണ്.
ഞാനത്
രേഖാപരമായ തെളിവുമായി അങ്ങെന്താണ് അതിനെക്കുറിച്ച് ഒഴിഞ്ഞു മാറുന്നത്?
ഞാൻ പറയണ മുമ്പ് കേക്ക് മിസ്റ്റർ, നിങ്ങളൊന്ന് തൊള്ളയിടാതെ കുറച്ച് നേരമായില്ലേ പറയണം. ഞാനൊന്ന് പറയാൻ, ഞാൻ പറഞ്ഞല്ലോ അത് അവിടെ കിടക്കുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല. RSSന്റെ മുഖപത്രത്തിൽ അത് വന്നു എന്ന് പറഞ്ഞിട്ട് എഴുന്നള്ളിക്കുക. ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് എന്താ നിങ്ങൾ മനസ്സിലാക്കുക.
സാർ? ഓർഗനൈസർ എഴുന്നള്ളിച്ചതാ ഞാൻ പറഞ്ഞാണോ?
അതിന് മുമ്പ് കിടന്ന് ബഹളം വെക്കരുത്.
RSS എഴുന്നള്ളിക്കുന്നതാന്നേ. അത് തിരുത്തിയിട്ടുണ്ടോ ഇതുവരെ?
മണിപ്പൂരിൽ നടന്ന ഈ നാട്ടിലെ പള്ളി തകർത്തത് CPM. Bible pitch ചീന്തിയത് CPM നേതാവാ.
ഇല്ലില്ല, താങ്കൾ പറഞ്ഞത് ഒരുപക്ഷെ സ്പർദ്ധയുണ്ടാക്കാനിടയുള്ള
ഞാൻ പറയും, ഞാൻ പറയുന്ന, ഞാൻ പറയും, ഞാൻ പറയാം, ഞാൻ പറയും, ഞാൻ പറയും, ഞാൻ പറയാം, അതെ ഞാൻ പറയാം.
ഒരുപക്ഷെ PIB പോലും ഫ്ലാഗ് ചെയ്യാനിടയുള്ള ഒരു കാര്യമായതുകൊണ്ട് അതിൽ ക്ലാരിറ്റി വരുത്തി പൊക്കോളൂ, അതിൽ ക്ലാരിറ്റി വരുത്തി പൊക്കോളൂ.
നിങ്ങൾ 4 പേര് വളഞ്ഞിട്ട് ആക്രമിച്ചിട്ട് എനിക്ക് മറുപടി പറയാം.
ഞാൻ പറയുന്നത് താങ്കൾ ഈ വാട്സപ്പിൽ കേൾക്കുന്ന കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞു അനുവദിക്കാൻ പറ്റുമോ CB Gopalakrishnan?
നിങ്ങൾ മര്യാദയില്ലാത്ത പരിപാടിയല്ലേ ചെയ്യുന്നത്.
അല്ല, താങ്കൾ വാട്സപ്പിൽ കണ്ട കാര്യങ്ങൾ അങ്ങനെ പറയുമ്പോൾ ഇടപെടണ്ടേ?
ഞാൻ സംസാരിക്കട്ടെ, വസ്തുതകളുടെ കാര്യങ്ങൾ മുഴുവൻ ഞാൻ പറയാം. വെയിറ്റ്, നിങ്ങളത് പറയരുത്.
വസ്തുതാവിരുദ്ധമാണ് പറയുന്നത്, അതുകൊണ്ടാണ്.
വാട്സപ്പ് പറഞ്ഞിട്ടല്ല gopalakrishnan ചരിത്രം പഠിച്ചു വരുന്നവനാ. നിങ്ങളെക്കാൾ കൂടുതൽ വിദ്യാഭ്യാസം ഉണ്ട് എനിക്ക് ഹിസ്റ്ററിയിൽ, മനസ്സിലായോ?
അതൊക്കെയുണ്ട്, അതൊക്കെയുണ്ട്, അതൊന്നും ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ചരിത്രത്തിൽ നിങ്ങളെക്കാൾ.
സർദാർ ഗോപാലകൃഷ്ണൻ ത്രിവർണ്ണ പതാക കെട്ടാൻ, സർദാർ ഗോപാലകൃഷ്ണൻ ത്രിവർണ്ണ പതാക കെട്ടാൻ കയറിയപ്പോൾ താഴെ എറിഞ്ഞിട്ട് കൊന്നു എന്നൊക്കെ താങ്കൾ എവിടുന്ന് വായിച്ച് പഠിച്ചതാണ്?
വാട്സാപ്പ് പറഞ്ഞിട്ടല്ല, വാട്സാപ്പ് നോക്കിയിട്ടല്ല, എൻ്റെ നാട്ടിലെ കാര്യം എനിക്കറി.
താങ്കൾ എവിടെ വായിച്ചതാണ്? വാട്സപ്പിലല്ലാതെ ബി ഗോപാലകൃഷ്ണൻ
നിങ്ങൾ കൊണ്ടുവന്ന അടിയന്തരാവസ്ഥക്കെതിരെ അതിശക്തമായ സമരം ഇന്ത്യയിൽ നടത്തിയത് ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിൽ നടത്തിയ ജനസംഘർഷ സമിതിയിൽ നടത്തിയ സമരം. ആ സമരത്തിൽ അതിശക്തമായ സമരം നടത്തിയത് RSS. ജീവൻ മരണ പോരാട്ടം നടത്തിയ RSSനെയാണ് ഞങ്ങൾ കത്തെഴുതി എന്ന് പറയുന്നത്. ഈ രാജു പി നായർ എന്ന് പറയാൻ വീട്ടുതരം പറയുന്നത്.
കത്തെഴുതി, കത്തെഴുതി.
നിങ്ങൾ പോയിട്ട് അന്വേഷിക്കുക.
അയ്യോ, അത് കള്ളത്തരമല്ല, കത്തെഴുതി,
ഇനി ഞാൻ ഒരു കത്തെഴുതിയത് എന്താന്ന് എനിക്കറിയാം. ഞാൻ മുഴുവൻ നിങ്ങൾ കത്തെഴുതിയെന്ന് എനിക്കറിയാന്ന്.
കത്തെഴുതിയെന്നേ. കത്തി അയച്ചു തരാം, കത്ത് ഞാൻ അയച്ചു തരാം സാർ, കത്ത് ഞാൻ അയച്ചു തരാം.
എന്തൊരു കഷ്ടം, ഞാൻ കത്തെഴുതിയത് എനിക്കറിയാന്ന്.
ഓഗസ്റ്റ് 15-ന് ഇന്ദിരാജി അങ്ങ് നടത്തിയ പ്രസംഗം അതിഗംഭീരമായിരുന്നു, അതിനിടയിൽ കൂടെ ഞങ്ങളുടെ RSSന്റെ നിരോധനം നീക്കിത്തരണേ എന്ന മാപ്പപേക്ഷയുടെ 10 കത്ത് ഞാൻ അയച്ചു തരാം.
താനൊന്നും മിണ്ടായിരിക്കുന്നുണ്ട് സാർ. ഞാനൊന്ന് അല്ല, ഞാന് നിങ്ങള്
അത് വാട്സപ്പ് ഒന്നും അല്ലെന്നേ, ചരിത്രമാ.
പിൻവലിക്കണം.
അടിയന്തരാവസ്ഥയോട്
ജനാധിപത്യത്തിൽ പ്രവർത്തിക്കുന്നവരാണ് ഞങ്ങൾ. കഴിഞ്ഞിട്ടില്ല, അങ്ങനെ പറയല.
RSS തുല്യം ചാർത്തിയവരാണ്, ഇന്ദിരാഗാന്ധിക്ക് പിന്തുണ പ്രഖ്യാപിച്ചവരാണ്.
ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്, ഞാൻ ചോദിക്കട്ടെ.
നിങ്ങൾക്ക് വന്ന അടിയന്തരാവസ്ഥയെ പറ്റി അങ്ങ് പറയുകയാണോ?
അടിയന്തരാവസ്ഥ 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 അടിയന്തര മിണ്ടാണ്ട് പോ മിസ്റ്റർ.
അടിയന്തരാവസ്ഥയ്ക്ക് തുല്യം പ്രഖ്യാപിച്ചവരാണ് നിങ്ങൾ.
അടിയന്തരാവസ്ഥ കഴിഞ്ഞ് ഇല്ല, അടിയന്തരാവസ്ഥക്കെതിരെ പോരാടിയവരാ ഞങ്ങൾ.
ഇവിടെ രാജ്യത്തെ ബാക്കി പ്രതിപക്ഷം അതിനെതിരെ പൊരുതുമ്പോൾ നിങ്ങൾ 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 പിൻവാതിലിൽ കൂടി പുറത്തേക്കിറങ്ങാൻ വഴിയുണ്ടോ എന്ന് ക്ഷമാപണ കത്ത് എഴുതിയവരാണ് ബി ഗോപാലകൃഷ്ണൻ.
അടിയന്തരാവസ്ഥക്കെതിരെ നിങ്ങൾ ഒരു നാണം, അതെ നാണം എന്ന് പറയുന്ന സാധനം ആശ്മിക്കുണ്ടാവണം.
ചരിത്രമല്ലേ, ചരിത്രമല്ലേ ഇതൊക്കെ? അതെനിക്കും സാർ, അതേ എനിക്കും പറയാനുള്ളത്, അങ്ങയോട് എനിക്കും പറയാനുള്ളതാ.
നാണം എന്ന് പറയുന്ന സാധനം താങ്കൾക്കുണ്ടാവണം. അത് താങ്കൾക്കില്ല. ചരിത്രം എന്ന് പറയുന്നത് താങ്കൾക്കറിയില്ല.
സാർ
അടിയന്തരാവസ്ഥക്കെതിരെ പോരാടിയ പ്രസ്ഥാനമാണ് RSS. ഇന്ന് അതിന് വന്നിരിക്കുക നാണം കെട്ട ഭാഷ പറയാൻ.
നാഗ്പൂരിന്റെ ഷെൽഫിൽ മാപ്പപേക്ഷാ കത്തിരിക്കുക, നാഗ്പൂരിലെ ഷെൽഫിൽ മാപ്പപേക്ഷാ കത്തുകൾ ഇരിക്കുക.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കോ. ഇന്ന് ഹാഷ്മി, നിങ്ങൾ ഇന്നിവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ഇന്ന് ഇവിടെ ഇരുന്ന് വാചകമടിക്കുന്നുണ്ടല്ലോ. ആ വാചകമടിക്കാനുള്ള അനുവാദം, മാധ്യമ പ്രവർത്തകരുടെ വാചകമടിക്കാനുള്ള അനുവാദം കൊണ്ടുവന്ന അടൽ ബിഹാരി വാജ്പേയിയുടെയും LK അദ്വാനിയുടെയും ഔദാര്യമാ തന്റെ വാചകമടി.
സാർ, നിങ്ങൾ മാപ്പെഴുതി ചോദിക്കുകയായിരുന്നു ഇന്ദിരാഗാന്ധിയോട്, ഞങ്ങളെ ഒന്ന് പുറത്തിറക്കി വിടാവോ എന്ന് മാപ്പെഴുതി ചോദിക്കുകയായിരുന്നു.
അതാ ആദ്യം മനസ്സിലാക്കുക മിസ്റ്റർ. നിങ്ങളടക്കമുള്ള മുഴുവൻ മാധ്യമ പ്രവർത്തകരുടെയും അത് ആദ്യം മനസ്സിലാക്കുക, അത് ആദ്യം മനസ്സിലാക്കുക.
സാർ, ഇന്ദിരാഗാന്ധിയോട് മാപ്പെഴുതി ചോദിക്കുകയായിരുന്നു, നാണമില്ലാതെ നിങ്ങൾ.
ഭരണഘടനയ്ക്ക് വേണ്ടി പോരാടിയ RSSനെയാണ് നിങ്ങൾ ഈ പറയുന്നത്.
എന്നിട്ട് ഇപ്പൊ നിങ്ങൾ അടിയന്തരാവസ്ഥയെ പറ്റി വാചാലമായ ചരിത്രം ചരിത്രമല്ലാതാവോ?
ഭരണഘടനയ്ക്കെതിരെ
ചരിത്രം ചരിത്രമല്ലാതാവോ?
പോരാടിയ RSSനെതിരെ, ഭരണഘടനയ്ക്കെതിരെ ഭരണഘടനയെ ഇല്ലാതാക്കിയ ഇന്ദിരാഗാന്ധിക്കെതിരെ പോരാടിയത് ഞങ്ങളാ, RSS, BJP, ജനസംഘം.
ഇല്ല സാർ, ഒന്നും ഇല്ലാന്നേ. ബാക്കി പ്രതിപക്ഷ സഖ്യങ്ങളെ കുറിച്ച് പറ, ബാക്കി പ്രതിപക്ഷ സഖ്യങ്ങൾ പറ.
എന്നിട്ട് ഇപ്പൊ പറയാ ഞങ്ങള് ഇന്ദിരാഗാന്ധി. പിന്നെ എന്തിനാ
ബാലാസാഹിബ് ദേവറസിന്റെ കത്ത് ഞാൻ അയച്ചു തരാം, അങ്ങ് വായിച്ചിട്ടില്ല, അതുകൊണ്ടാണ്.
പിന്നെ എന്തിനാ നിങ്ങൾ നിരോധിച്ചത്?
ബാലാസാഹിബ് ദേവറസിന്റെ കത്ത് ഞാൻ അയച്ചു തരാം.
പിന്നെന്തിനാ നിങ്ങൾ നിരോധിച്ചത്?
അതിന്റെ വിധേയത്വത്തിന്റെ ഭാഷ അങ്ങൊന്ന് വായിക്ക്, എന്നിട്ട് പിന്നീട് ആർജവം ഉണ്ടാവുമോ എന്ന് ആലോചിക്ക് ബി ഗോപാലകൃഷ്ണൻ.
പിന്നെ നിങ്ങൾ നിരോധിച്ചത് എന്തിന്? എന്തൊരു കഷ്ട! നിങ്ങൾ എന്ത് വിവരക്കേടാ, നിങ്ങൾ എന്ത് വിവരക്കേടാ സാർ.
ശരി, ഞാൻ തിരികെ എത്താം. ഇടവേള. ശരി, താങ്കൾ ശരി, നമ്മൾ തർക്കം, ശരി, നമ്മൾ തമ്മിൽ തർക്കമായിട്ട് നിൽക്കണ്ട, നമ്മൾ തമ്മിൽ തർക്കമായിട്ട് നിൽക്കണ്ട.
നിങ്ങൾ എന്ത്, ഞാൻ ചോദിക്കട്ടെ, ഞാൻ വേണ്ട, നിങ്ങൾ പോണ്ട, ഇടവേളയ്ക്ക് പോണ്ട.
ബാലാസാഹിബ് ദേവറസിന്റെ 4 പേജുള്ള കത്ത് ഞാൻ അയച്ചു തരാം.
RSSനെ നിരോധിച്ചോ? RSSനെ നിരോധിച്ചോ ഇല്ലയോ പറ.
ബാലാസാഹിബ്
RSSനെ നിരോധിച്ചോ? RSSനെ നിരോധിച്ചോ?
ദേവറസിന്റെ 4 പേജുള്ള കത്ത് അയച്ചു തരാം.
ഇന്ദിരാഗാന്ധി RSSനെ നിരോധിച്ചോ?
ആ നിരോധനം ഒന്ന് പിൻവലിച്ചു തരാവോ ഇന്ദിരാജി എന്ന് ചോദിക്കുന്ന കത്ത് ഞാൻ അയച്ചു തരാം.
നിങ്ങൾ ഇതിന് പറയാ, നിങ്ങളെ ഞാൻ ചോദിച്ച തിരിച്ചു പറയാ.
ഞാൻ പറയുന്നതാ, ഞാൻ പറയുന്ന ആ നിരോധനം ഒന്ന് അടിയന്തരാവസ്ഥയിൽ എവിടെ വേണേ തുല്യം ചാർത്താം, ആ നിരോധനം ഒന്ന് പിൻവലിച്ചു തരുമോ ഇന്ദിരാജി എന്ന് മാപ്പപേക്ഷിക്കുന്ന ദേവറസിന്റെ കത്ത് അയച്ചു തരാം ബി ഗോപാലകൃഷ്ണൻ.
RSSനെ നിരോധിച്ചോ? RSSനെ നിരോധിച്ചോ? ഞങ്ങൾക്ക് നിങ്ങൾക്ക് വിവരമില്ലാതെ പറയുന്നതിന് എന്താ? 21-ന് നിങ്ങളെ ഒരു മിനിറ്റ് അല്ല, അതെ, 21-ന് പരിപാടി നിങ്ങളെ ഈ തൊള്ളയിട്ടിട്ട് കാര്യമില്ല, മനസ്സിലേ?
ഇതൊക്കെ ചരിത്രമല്ലേ? ഇതൊക്കെ താങ്കൾ നേരത്തെ സർദാറിന്റെ കാര്യം പറഞ്ഞ പോലെ വാട്സാപ്പ് അറിവല്ല. ഓക്കെ
നിങ്ങൾ വാട്സാപ്പ് കൊണ്ട് നടക്കുന്ന, ഞാൻ വാട്സാപ്പ് അല്ല, ചരിത്രവാ.
ഓക്കെ,
21-ന് പരിപാടി നടപ്പാക്കാൻ RSS വേണമെന്ന് പറഞ്ഞപ്പോ 21-ന് പരിപാടി നടപ്പാക്കാൻ ഞങ്ങൾ ഇല്ലെന്ന് പറഞ്ഞ് യുദ്ധം ചെയ്തവരാ ഞങ്ങൾ.
ശരി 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 ശരി, എനിക്ക് ആദ്യം ഇടവേള, എൻ്റെ ആദ്യം ഇടവേള.
RSS യുദ്ധം ചെയ്ത് കിട്ടിയ ഔദാര്യവാ നിങ്ങളുടെ ഈ വാചകവടി, നിങ്ങളുടെ വാചകവടി അതാ.
എന്തോ മണ്ടത്തരമോ പറയുന്നത് ഗോപാലകൃഷ്ണൻ, എന്ത് മണ്ടത്തരമൊക്കെയാ ശ്രീ വി ഗോപാലകൃഷ്ണൻ പറയുന്നത്.
മണ്ടത്തരം തന്നെയാ നിങ്ങൾ പറയുന്നത്, ഞാനല്ല.
RSS നേടിയ ഔദാര്യമാണോ ഇവിടുന്ന് മാധ്യമപ്രവർത്തനം നടത്തുന്നത്?
മണ്ടത്തരം നിങ്ങൾ പറയുന്നതാ. 43 44 എന്തും അതാണ്.
RSS എന്തൊക്കെയാ വി ഗോപാലകൃഷ്ണൻ പറഞ്ഞത്? ഞാൻ എന്തൊക്കെയാണെന്നേ പറയുന്നത്, എന്തൊക്കെയാ പറയുന്നേ?
43 44 അമെന്റ്മെന്റ്, 43 44 അമെന്റ്മെന്റ്, 43 44 അമെന്റ്മെന്റ്, 43 44 അമെന്റ്മെന്റ് ആര് കൊണ്ടുവന്നതാ?
1977 നവംബറിൽ ഭരണഘടന അന്ത്യരൂപത്തിലേക്ക് എത്തുന്നു.
ആര് കൊണ്ടുവന്ന?
അതേ വർഷം നവംബർ 30-ന് RSSന്റെ മുഖമാസിക ഓർഗനൈസർ പറയുന്നു, the worst about the new constitution of Bharat is that there is nothing Bharatiya.
ഒന്ന് പോയി പടിമാസം പോയി പഠിക്ക, പോയിട്ട് വല്ല ചരിത്രം പഠിച്ചിട്ട് വാ. 43 43 44 amendment ആര് കൊണ്ടുവന്നതാ?
Manusmriti ദീർഘനാൾ മുമ്പ് എഴുതിയതാണ്, there is no trace of ancient Bharatiya constitution laws.
43 44 amendment ആര് കൊണ്ടുവന്നതാ? വായി തോന്നി സംസാരിക്കരുത്.
ഭരണഘടന അന്നേ തള്ളിപ്പറഞ്ഞ നിങ്ങൾ ഭരണഘടനയെ പറ്റി സംസാരിക്കുന്നു.
ഞങ്ങളുടെ RSSന്റെ ഔദാര്യമാ നിങ്ങളുടെ ശബ്ദം.
ഒരൗദാര്യവും ഇല്ല. താങ്കൾ ചരിത്രം പഠിക്ക്, താങ്കൾ ചരിത്രം പഠിച്ചിട്ട് വാ, ആ ബോധ്യം മാറും.
അത് ആദ്യം പഠിച്ചോ. RSSന്റെ യുദ്ധമാ, RSSന്റെ യുദ്ധമാ.
ഒരൗദാര്യവും ഇല്ല, ഒരൗദാര്യമല്ല,
നിങ്ങൾ ചരിത്രം പഠിക്ക്, നിങ്ങൾ പോയി പഠിക്ക ചരിത്രം.
ഒരൗദാര്യമല്ല.
RSSന്റെ ഔദാര്യമാ നിങ്ങളുടെ ശബ്ദം.
ഈ ഭരണഘടനയാണ്, ഈ ഭരണഘടനയെ ശക്തി.
43 44 അമെന്റ്മെന്റ്, 43 44 അമെന്റ്മെന്റ് പോയി പഠിക്ക്, പോയി പഠിക്ക്.
ഒരു RSSന്റെ ഔദാര്യമല്ല, ഈ ഭരണഘടനയാണ് ബി ഗോപാല ശക്തി. ഒരു ഔദാര്യമല്ല, ഈ ഭരണഘടനയെ ശക്തി.
43 44 അമെന്റ്മെന്റ് എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്?
നിങ്ങൾ തള്ളിപ്പറഞ്ഞ ഈ ഭരണഘടനയെ ശക്തി, നിങ്ങൾ ഇല്ലാതാക്കാൻ നോക്കിയ ഭരണഘടനയെ ശക്തി, നിങ്ങൾ ഇല്ലാതാക്കാൻ നോക്കി ഈ ഭരണഘടനയാണ് ബി ഗോപാല ശക്തി.
43 44 അമെന്റ്മെന്റ് എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? 43 44 അമെന്റ്മെന്റ് എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്?
ഒരു ഔദാര്യമല്ലെന്നേ.
ഇന്ത്യൻ 3 44 അമെന്റ്മെന്റ് എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്?
നിങ്ങൾ തള്ളിപ്പറഞ്ഞ ഈ ഭരണഘടനയെ ശക്തി, നിങ്ങൾ ഇല്ലാതാക്കാൻ നോക്കിയ ഭരണഘടനയെ ശക്തി, നിങ്ങൾ ഇല്ലാതാക്കാൻ നോക്കി ഈ ഭരണഘടനയാണ് ബി ഗോപാല ശക്തി.
43 44 അമെന്റ്മെന്റ് എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? 43 44 അമെന്റ്മെന്റ് എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്?
ഒരു ഔദാര്യമല്ലെന്നേ.
ഇന്ത്യൻ